ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ? ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എൻ്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ.
എന്താ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി 4-5 വർഷത്തെ കോഴ്സ് എടുപ്പിച്ചില്ലേ, അതാണ് അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. വിക്ടറി ITI Shoranur. Admission ആരംഭിച്ചിരിക്കുന്നു.
വള്ളത്തോൾ നഗർ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ കൊള്ളത്തലവനും കൂട്ടുകാരും രാജിവെക്കുക, മറ്റു വിവിധ അഴിമതികൾ വിജിലൻസ് അന്വേഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് വള്ളത്തോൾ നഗർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ചെറുതുരുത്തി സ്കൂൾ പരിസരത്ത് നിന്ന് നൂറുകണക്കിന് സ്ത്രീകളുടെയും മറ്റുള്ളവരുടെയും നേതൃത്വത്തിൽ നടത്തിയ ഗ്രാമപഞ്ചായത്ത് മാർച്ചും ധർണയും പഞ്ചായത്തിന്റെ മുന്നിൽ വെച്ച് ചെറുതുരുത്തി CI Vinu Vijayan, SI നിഖിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടഞ്ഞു. തുടർന്ന് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് ഇൻചാർജ് അസിസ്റ്റന്റ് സെക്രട്ടറി PK ശോഭനയ്ക്ക് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ സംഘവും നിവേദനം നൽകി. തുടർന്ന് ചെറുതുരുത്തി സെന്ററിൽ നടന്ന യോഗം ചേലക്കര നിയോജക മണ്ഡലം സംഘടനാ ചുമതലയുള്ള DCC general secretary KV ദാസൻ ഉദ്ഘാടനം ചെയ്തു.
സഹായിക്കുന്ന ഒരു നടപടിയും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. എങ്ങനെയൊക്കെ അവരെ പിഴിഞ്ഞ് കാശുണ്ടാക്കാം, പാർട്ടിക്കും കാശുണ്ടാക്കാം, പാർട്ടി നേതാക്കൾക്കും കാശുണ്ടാക്കാം എന്നുള്ള ചിന്ത മാത്രമേ ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഭരണമാണ് ഈ വള്ളത്തോൾ നഗറിൽ നടക്കുന്നത്. ഒരു സ്വാഭാവികമായിട്ടും 10-39 വർഷക്കാലമായിട്ടാണ് ഇടതുപക്ഷം തന്നെയാണ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് ഭരിക്കുന്നത്. നമുക്കറിയാലോ, ഇവിടെ പഴയ തലമുറയിൽപ്പെട്ട ആളുകളൊക്കെ എന്റെ പ്രസംഗം കേൾക്കുന്നുണ്ടായിരിക്കാം. പഴയ കാലഘട്ടത്തിലൊക്കെ TK Nair, TR Nair എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഇന്ന് ഈ പഞ്ചായത്തിൽ കാണുന്ന ഇത്രയും വലിയ സ്ഥലവും ഇത്രയും വലിയ ഒരു കെട്ടിടവും പഴയ മാതൃകയിലുള്ള കെട്ടിടമൊക്കെ അന്ന് കാലത്ത് പണിതതാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ ഞാൻ പ്രസംഗിക്കുമ്പോൾ ഈ പിൻഭാഗത്ത് കാണുന്ന, പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന ഈ കെട്ടിടവും മാർക്കറ്റുമൊക്കെ ഉണ്ടാക്കിയത് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ 39 വർഷക്കാലം ഇവിടെ ഭരിച്ചിട്ട് അവർക്ക് ഏതെങ്കിലും ഇതുപോലെയുള്ള ഒരു പ്രോജക്റ്റ് ഞങ്ങൾ നടപ്പിലാക്കി എന്ന് പറയാൻ പറ്റാവുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് എത്തിയിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു.
ചെറുതുരുത്തി LP സ്കൂളിന് സമീപത്തുള്ള പഴയ മൃഗാശുപത്രി സ്ഥലം അത് റെയിൽവേ ബി ക്ലാസ് പുറമ്പോക്കാണെന്ന് മനസ്സിലാക്കിയിട്ടും അത് കയ്യേറി അവിടെ ബിൽഡിംഗ് നിർമ്മിക്കുവാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ പഞ്ചായത്ത് വകയിരുത്തി അവിടെ നിർമ്മാണം ആരംഭിച്ചു. എന്നാൽ ഒരു സ്വകാര്യ വ്യക്തി അതിനെതിരെ സമരം നടത്തി, പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ ബഹുനില കെട്ടിടം പാതി വഴിയിൽ അവിടെ നിൽക്കുകയാണ്. അതിൽ പഞ്ചായത്തിനുണ്ടായിട്ടുള്ള വലിയ രീതിയിലുള്ള നഷ്ടം നമുക്കറിയാം. അടുത്ത പദ്ധതി പഞ്ചായത്തിലെ പാവപ്പെട്ട ആളുകൾക്കുള്ള ഫ്ളാറ്റ് സമുച്ചയം. പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സമീപത്തുള്ള സ്കൂൾ ഗ്രൗണ്ടിന്റെ സമീപത്തുള്ള ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിച്ചു. എന്നാൽ ആ ഫ്ളാറ്റ് സമുച്ചയത്തിനെതിരെ ഒരു സ്വകാര്യ വ്യക്തി വിജിലൻസിന് പരാതി കൊടുത്തിരിക്കുകയാണ്. എന്താണ് പരാതിക്ക് ആധാരം? ആ സ്ഥലം ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭൂമിയാണ്. ആ ഭൂമി കയ്യേറി അവിടെയും നിർമ്മിച്ചിട്ടുള്ള ഫ്ളാറ്റിനെതിരെ ഒരു സ്വകാര്യ വ്യക്തി പരാതി കൊടുത്ത് ഇന്നത് വിജിലൻസ് കേസാണ്.
വിവിധ പാർട്ടിയിൽ നിന്നെത്തിയ അംഗങ്ങളെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് നാരായണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. Block Congress committee vice president OU Basheer, Rama Surendran, കർഷക കോൺഗ്രസ് തൃശൂർ ജില്ലാ secretary K Mohandas, block secretary Manoj Thycaud, മണ്ഡലം വൈസ് പ്രസിഡന്റ് KM Muhammad, മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ബീന രവീന്ദ്രൻ, സംഘടനാ കോർഡിനേറ്റർ സുലൈമാൻ എന്നിവർ സംസാരിച്ചു. മഹിളാ കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് മായ ഉദയൻ സ്വാഗതവും വള്ളത്തോൾ നഗർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അർഷദ് നന്ദിയും പറഞ്ഞു. News desk CCV.